എന്ന് പറയുള്ള കൈലാസനാഥൻ ഏഴ് രണ്ട് പതിനാല് ലോകത്തിനും നാഥനായ എന്റെ അച്ഛൻ.
എന്ന് പറയുള്ള കൈലാസനാഥൻ ഏഴ് രണ്ട് പതിനാല് ലോകത്തിനും നാഥനായ എന്റെ അച്ഛൻ.
അതൊക്കെ കുറിച്ചു തരാം. നീ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. രണ്ട് പുരുഷ പ്രതിമ, ഒരു പച്ചപ്പട്ട്, ഒരു ചന്ദ്രക്കല, ഒരു പിടി വെള്ളി, അഞ്ച് കോഴിമുട്ട കൊണ്ടുവരാ. എന്റെ കർമ്മം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ എന്റെ ചേരമാന്റെ ആസ്ഥാനത്ത് പോയിട്ട് ആ പച്ചപ്പട്ട്, ചന്ദ്രക്കല, ഒരു പുരുഷ പ്രതിമ, അതുകൂടാണ്ട് അഞ്ച് കോഴിമുട്ട, ഒരു പിടി വെള്ളി ചേർത്ത് ചേരമാന്റെ ആസ്ഥാനത്ത് നീ കൊടുത്തേക്കാം. ഞാനത് തീർത്തരാം. നാലാം വേദക്കാര് വെച്ച ആ വില്ലും വേല നാലാം വേദക്കാരനെ കൊണ്ട് തന്നെ ഞാൻ എടുപ്പിച്ചേക്കാം. പോരെ? ദിനം ഒരു വെള്ളി നിക്കിട്ട് വച്ചേക്കണം രണ്ടു നേരം. മനസ്സിലാവണ്ട?
കർമ്മം, എനിക്ക് ഒരു കർമ്മം ഒന്ന് വെച്ച് തരണം.
അത് തന്നെയല്ലേ ഞാനും നിന്നോട് പറഞ്ഞു. നിന്റെ കർമ്മസ്ഥാനത്ത് ഇപ്പൊ വ്യാഴം അനുകൂലത്തിൽ വന്ന് നിന്റെ കർമ്മസ്ഥാനത്ത് ഒരു വേല വെച്ചിട്ടുണ്ട് ഒരു നാലാം വേദക്കാരൻ. അത് ഞാൻ തീർത്തു തരാന്ന് പറഞ്ഞു. എന്നിട്ട് നിനക്ക് കർമ്മം ചെയ്തു തരാം. മതിയാ?
ഇരിക്കുന്ന ഇരിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ ഇരിക്കുന്ന മണ്ണിൽ ദോഷങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതിനല്ലേ നിന്നോട് ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞു. അല്ലാണ്ട് നിന്റെ മണ്ണ് എനിക്ക് കാണാനാ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ്? ഞാൻ പറയുന്ന വാക്ക് ശ്രദ്ധിച്ചേക്കണം. മനസ്സിലായില്ല?
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട?
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞു നിന്നോട്. ഒരു പച്ചപ്പെട്ട ഒരു ചന്ദ്രകല, രണ്ട് പുരുഷ പ്രതിമ, അഞ്ചു കോഴിമുട്ട, ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാടാ, ഒരു പാത്രം നെയ്യ് കൊണ്ടുവരാൻ പറഞ്ഞു. എന്റെ എന്റെ കർമ്മം കഴിഞ്ഞ് നിന്റെ ദേശത്ത് എന്റെ അച്ഛന്റെ ആലയത്തില് എല്ലാ തിങ്കളാഴ്ചയും മുടക്കം കൂടാക്കേണ്ട ഒരു കൂവളത്തിന്റെ താരം, ഒരു കുടം കൊണ്ട് നെയ്യ്, ഒരു പാത്രം നെയ്യ് വാങ്ങിച്ചു കൊണ്ടു കൊടുത്തേക്കാം. മനസ്സിലാവണ്ട? ഒരു കൂവളത്തിന്റെ താരം, ഒരു കുടം കൊണ്ട് നീര് എന്റെ അച്ഛന് കൊടുത്തേക്കാം. നിന്റെ പല്ല് എല്ലാ തിങ്കളാഴ്ചയും. മനസ്സിലാവണ്ട? ആ അതാണ് എന്റെ അച്ഛൻ എന്ന് പറഞ്ഞ. മനസ്സിലായില്ല? നിന്റെ അച്ഛന്റെ കണക്കല്ല പറഞ്ഞ, എന്റെ അച്ഛന്റെ കണക്കാ പറഞ്ഞ്. നീ നിങ്ങളൊക്കെ അച്ഛനെ ശിവൻ വിളിക്കും, എനിക്ക് അങ്ങനെ വിളിക്കാൻ പാടില്ല. നീ നിന്റെ അച്ഛനെ പേര് വിളിക്കൂ? വിളിക്കില്ല. എനിക്ക് എന്റെ അച്ഛനെ പേര് വിളിക്കാൻ പാടില്ല. എന്റെ അച്ഛനെ പറയുള്ള കൈലാസനാഥൻ, ഏഴ് രണ്ട് പതിനാല് ലോകത്തിനും നാഥനായ എന്റെ അച്ഛൻ. മനസ്സിലായ? ആ പൊക്കോ നീ.
എന്താ
അടിയിലുണ്ട് നീ പോരെ? ഞാൻ വരുത്തിച്ചു തരാം. നീ പൊക്കോ, ഞാൻ തരാന്ന് പറഞ്ഞില്ലേ? നീ പൊക്കോ. ആ ഇനി എഴുതുമ്പോ ഞാൻ വിജയിപ്പിച്ചു തരണം, അതല്ലേ വേണ്ടോ? ഏ ആ ഒരു വിഷയം ഒരു കടലാസുണ്ടിൽ എഴുതാ, നിന്റെ നാമോദയം, നിന്റെ നക്ഷത്രം എഴുതാ, ആ എഴുത്ത് പരീക്ഷയുടെ വിഷയം എഴുതാ. ഏ മനസ്സിലാവണ്ട? അത് ആ അതൊക്കെ എഴുതി പൊതിഞ്ഞു വെച്ചിട്ടില്ലേ? ആ അത് അവിടെ ഇരിക്കട്ടെ. ആ എഴുത്ത് പരീക്ഷയിൽ വിജയം ഞാൻ ഉണ്ടാക്കി തരാൻ പോരെ? ഏ ആ ഭണ്ണാര സങ്കല്പമായിട്ട് വെള്ളിട്ട് വെക്കുന്നില്ലേ നീ? ആ, ഇനി എന്റെ വെള്ളാട്ടിന് വരുന്ന സമയത്ത് ഒരു മധു, ഒരു കൊടിയാട, ഒരു പാത്രം വെള്ളി, ഒരു കൊക്കടം ഇതാ അത് സമർപ്പിച്ചേക്കണം.
മാർച്ച് പതിനൊന്ന് കേട്ടോ, മാർച്ച് പതിനൊന്ന് വെള്ളാട്ട്.
എന്റെ വെള്ളാട്ടിന് ചെറിയൊരു വെള്ളി സമർപ്പിച്ചേക്കണം കേട്ടാ.
മാർച്ച് പതിനൊന്നല്ലേ ചേട്ടാ?
ഏ അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ച സ്ഥിരപ്പെടുത്തി തരില്ല വേണ്ടോ ഞാൻ?
ചേട്ടാ വെള്ളാട്ട്
അത് ഉണ്ണിയുടെ സമയം നല്ലതാ ഉണ്ണിയെ, ഞാനത് സ്ഥിരപ്പെടുത്തി തരാം. അധികാരികളുടെ ആസ്ഥാനത്തല്ലേ, നീ ആവലാതിപ്പെടണ്ട, മനസ്സിലാവണ്ട. എന്റെ വെള്ളാട്ടാകുമ്പോഴേക്കും അതിന് തീർപ്പുണ്ടാക്കി തരാം ഞാൻ. മനസ്സിലായില്ല? ആ ആ അതാ ആ അത് അത് തന്നെ ഞാനും പറഞ്ഞ.
സ്ഥലം എവിടെ സ്ഥലം?
ഇപ്പോൾ ഉള്ള സ്ഥലത്തുനിന്ന് വേറൊരു ദിക്കിലേക്ക് ചോദിച്ചിട്ടുണ്ട്. അവിടെ ആയാലും ഇവിടെ ആയാലും ഞാൻ സ്ഥിരപ്പെടുത്തി തരാം പോരെ.
ഫോൺ നമ്പർ പറയും.
അത് കൂടാതെ കണ്ട് എൻ്റെ പണിക്കര ഇല്ലത്തെ വെള്ളാട്ടിന് മുമ്പും എൻ്റെ വെള്ളാട്ടും കഴിഞ്ഞതിന് മുമ്പായിട്ട് നീ പറഞ്ഞ കാര്യം നിന്റെ ആ ആ ഉണ്ണിക്ക് ഞാൻ ചെയ്തു തന്ന നക്ഷത്രം എന്താ?
പേരെന്താ? പേര് പേര് പാർവതി.
മകേരിയ, ആ രേവതി നക്ഷത്രം, ആയില്യം തൃക്കട്ട രേവതി. അപ്പൊ കുഴപ്പമില്ല, സമയം നല്ലതാ, നീ ആവലാതിപ്പെടണ്ട, ഞാനത് പൂർത്തീകരിച്ച് അനുഭവസ്ഥാനത്തുണ്ടാക്കി തരാം പോരെ.
നക്ഷത്രം തരാ. നാല് നാല് ഫോൺ നമ്പർ ഉണ്ടോ? ആ ചേട്ടൻ ആരെങ്കിലും നോക്കില്ല.
കിട്ടി. നിന്റെ എന്റെ കുറ്റം നിന്റെ കുറ്റമില്ല, മനസ്സിലായില്ലേ? അത് അവര് തരം തിരിച്ച് പറഞ്ഞു. അതായത് നിന്റെ വിദ്യയുടെ കാലാവധി കഴിഞ്ഞു എനിക്ക് മനസ്സിലായി. അപ്പൊ അതിനൊരു ബലം കിട്ടുന്നു. നിന്നെയും കൂടി കൈ വെച്ചു എന്ന് പറഞ്ഞു, നിന്നെ ഉണ്ണികളെ കൈ വെച്ചെന്ന് പറഞ്ഞു. ആ പൂണൂൽക്കാരനെ കൈ വെച്ച ഉണ്ണികളെ പേരും കൂടി പറഞ്ഞു കൊടുത്തു, നിന്റെ പേരും കൂടി.
കൈവായിട്ടും ബ്രാൻഡ് ചെയ്ത് കുഴപ്പമില്ല.
അപ്പൊ തീർപ്പാവും. എന്റെ അച്ഛന്റെ ആലയത്തിൽ കയറിയ കളി, വേറെ ആലയത്തിൽ കയറി കളിച്ചാലും കുഴപ്പമില്ല.
ഒരു ഒരു അതിലല്ല, ഇങ്ങോട്ട് കൊണ്ടുവരണം.
എന്റെ അച്ഛന്റെ ആലയത്തിൽ കയറി കളിച്ചാലേ ആ ആ ഇപ്പോഴത്തെ കാലം നേരൊന്നും നോക്കണ്ട, മനസ്സിലാവണ്ട.
അത് ഞാൻ പറഞ്ഞു. ആ പച്ചപ്പട്ട കൊണ്ടുവന്നില്ലെങ്കിൽ ഒരാളില്ലേ?
ഇനി മുളച്ചു പൊന്താനുള്ളതിന് വരെ കണക്ക് പറയേണ്ടി വരും.
ആ അതെ, ഒരു അത് പറഞ്ഞ ഒരു പച്ചപ്പട്ട ചന്ദ്രകല അഞ്ച് കോഴിമുട്ട ഒരു പൊരുത്തം അത് പറഞ്ഞ കൂടുതൽ വരും.
ആ നീ ആവലാതിപ്പെടണ്ട, നീ പൊക്കോ. നിനക്കും കൂടി തല്ല് കിട്ടിയെന്ന് പറഞ്ഞേക്കണം എന്താ എന്നെ തള്ളിയിട്ടെന്ന് പറഞ്ഞോ, മനസ്സിലായ? പൊക്കോ.
ദർശനായില്ലേ?
ആൾക്കാരെ മുഖം മിനുക്കുന്നതാണ്. ഏ മുഖം മിനുക്കി ചന്തം വെറുപ്പിക്കുന്ന ജോലിയാണെന്ന് ചോദ്യം അല്ലേ?
പേരെന്താ? ദർശന. ദർശന ദർശന ആയില്ലേ?
നീ പറഞ്ഞ ഭാഷ എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചാ മുഖം മിനുക്കി ചന്തം വെപ്പിച്ചു കൊടുക്കുന്നത് അല്ലേ? വയസ്സ് കുറയ്ക്ക അല്ലേ? ഏ മനസ്സിലായില്ല? അറുപത് അറുപത്തഞ്ച് വയസ്സായ പെൺസന്താനം വന്നാലും നീ മുപ്പത് വയസ്സാക്കി കൊടുക്കും, അങ്ങനെയാണോ? ഏ ആ അതറിയാൻ വേണ്ടിട്ടാ. അപ്പൊ നീ ഇറങ്ങിക്കോ, ദിനം ഒരു ഒരേ വെള്ളി എനിക്കിട്ട് വെച്ചേക്കണം കേട്ടാ. ഏ എല്ലാ എന്റെ കർമ്മത്തിന് മുടക്കം കൂടാതെ കണ്ട് നിന്റെ പേരിൽ എനിക്കൊരു കർമ്മം തന്നേക്കണം. നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞ ഉണ്ണി. അപ്പോ നിന്റെ എൻ്റെ അച്ഛൻ്റെ ആലയത്തില് നാഗങ്ങളിരിക്കുന്ന ആലയം വല്ലതുണ്ടാ? എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ, ഈ ദേശത്തെ അച്ഛൻ്റെ ആലയത്തിൽ നാഗങ്ങൾ കൂടിയിരിക്കുന്ന ആലയം ഉണ്ടോ?
കാവുള്ള ക്ഷേത്രം ഏതാണ്? കാവുള്ളത് അത്
അവിടെ മുപ്പത് നാൾ കൂടുമ്പോ നിന്റെ ജന്മനക്ഷത്ര നാള് വരുന്നെന്ന് അങ്ങേർക്ക് ഒരു പാലും നൂറും കൊടുത്തേക്കാം, മനസ്സിലാവണ്ട? അതുപോലെ തന്നെ ശൂലക്കാരുണ്ടെങ്കിൽ അങ്ങേർക്ക് ഒരു ഇളനീര് കൊണ്ട് ആട്ടം കഴിച്ചേക്കാം. ഇളനീര് നീ കൊണ്ടുപോകണം, മനസ്സിലായില്ല? അല്ലെങ്കിൽ ക്ഷീരം, ഇത് രണ്ടും നീ കൊണ്ടുപോകണം, അല്ലാണ്ട് അവിടെ നിന്ന് എടുത്ത് ചെയ്യാൻ പാടില്ല, മനസ്സിലായില്ലേ? നിന്റെ ശരീരം ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു കർമ്മസ്ഥാനം ചെയ്യേണ്ട. ആ കർമ്മസ്ഥാനത്ത് ആയില്യം നക്ഷത്രം, ആയില്യം തൃക്കേട്ട രേവതി വ്യാഴം പതിനൊന്നില് ബലവാനായിട്ട് നിൽക്കണു. അപ്പോ എൻ്റെ ജാതകം കുറിച്ച് ശൂലക്കാര അതിനെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് ഞാൻ ചമച്ചൊരുക്കി വിടുന്ന ഏതൊരു ഉണ്ണിയെ കണ്ടാലും ആ ഉണ്ണി പറഞ്ഞ് എനിക്ക് രണ്ട് കർമ്മം കിട്ടണം, ആ രണ്ട് ഉണ്ണി പറഞ്ഞ് എനിക്ക് നാല് കർമ്മം കിട്ടി എനിക്കത് സ്വന്തമായിട്ട് ഒരു സ്ഥാപനമായിട്ട് അതിൻ്റെ വില്ലും വേലയും അതിൻ്റെ വല്ലിക്കൂലും നീ പൂർത്തീകരിച്ച് അനുഭവസ്ഥാനത്ത് എത്തിച്ചു തരാനുള്ള വഴി ഉണ്ടാക്കി തരുമെന്ന് പറയാം. രണ്ടു നേരം എനിക്ക് വെള്ളിട്ട് വെച്ചോ വെക്കോ കേട്ടാ.
സ്വാമി അരവിന്ദ് ആള് പുറത്താണ്. ഇവിടെ രണ്ടു മൂന്ന് പ്രാവശ്യം സ്വാമി ചെയ്തിട്ടുള്ളതാണ്. സ്വാമി പറഞ്ഞതാണ്.
മകനൊരു രണ്ട് ദിവസമുണ്ട്. അത് നഷ്ടത്തിലാണ് കലാശിക്കുന്നത്. ഇപ്പൊ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്.
അപ്പൊ എന്നെ പേടിണ്ടാനും എന്നെ കൂട് കൂട്ടും വേണം. അപ്പൊ എങ്ങനെ ശരിയാവാ?
പേടിയല്ല സ്വാമിയുടെ, പേടിയൊന്നുമല്ല സ്വാമി, എനിക്ക് വിശ്വാസം.
അപ്പൊ പിന്നെന്താ നീ പറഞ്ഞ ഭാഷ അതല്ലേ? അല്ല, ഞാൻ നീ പറഞ്ഞ ഭാഷ ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുള്ളൂ.
അത് എൻ്റെ വിശ്വാസം.
നീ എന്താ പറഞ്ഞേ? നിന്റെ മരുമകളെ ചാത്തന്റെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ച് എന്തെങ്കിലും നിന്റെ ഭാഷയിൽ എന്തെങ്കിലും ആഭിചാരം ചെയ്യണമെന്നല്ലേ പറഞ്ഞേ?
ആ
ഇത് ചാത്തന്റെ തന്നെയാ.
അതങ്ങനെ
അപ്പൊ എന്നെ നിനക്ക് വിളിച്ച് കാര്യം നടത്തും വേണം, എന്നെ കൂട്ട കൂട്ടാനും പറ്റില്ല. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവാ?
അങ്ങനെയല്ല സ്വാമി പറഞ്ഞത്.
ആ അങ്ങനെ തന്നെയാണ് നീ പറഞ്ഞ ഭാഷ അതന്നെയാണ് അല്ലേ?
ഞാൻ എന്താണെന്ന് വെച്ചാൽ, കാരണം നമ്മൾ മരുമകൾ വീട്ടിൽ
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? എനിക്ക് മരുമകളുടെ കണക്കും മകന്റെ കണക്കൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നീ എന്നോട് പറഞ്ഞ വാക്ക ഞാൻ തിരിച്ചു പറഞ്ഞു. ഇവിടെ നാനാജാതി മതക്കാർ വരുന്നുണ്ട്, മനസ്സിലായി? മൂന്ന് ആണ്ടക്കോളായിട്ടുള്ള ഞാൻ ഈ പുറത്തിരുന്നിട്ട് ഇത്രയും കോലാഹലം ഞാൻ ഇവിടെ ഉണ്ടാക്കിയേക്കണത്, മനസ്സിലായില്ല? എന്നെ കാണാൻ വരുന്ന ആൾക്കാര് ഞാൻ പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ ഞാൻ ചെയ്തു തരും, അതുപോലെ തന്നെ എന്നോട് പാലിക്കണം, മനസ്സിലാവണ്ട?
അത് പാലിക്കും, അത് പാലിക്കും, അത് പാലിക്കും,
എനിക്ക് നിന്റെ ഭവനത്തിലെ എല്ലാവരുടെ കണക്കും ചിട്ടപ്പെടുത്തി എനിക്കൊരു കാര്യം ചെയ്തു തരേണ്ട കാര്യം എനിക്കില്ല.
അത് പാലിക്കും. സ്വാമിയോടൊരു വാക്ക് പറഞ്ഞ് വിചാരിക്കും. അത് സ്വാമിക്കറിയാലോ, നമ്മൾ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തു തരുമെന്ന് സ്വാമിക്കറിയാലോ.
എനിക്ക് എന്റെ അച്ഛനെ പേടിക്കുന്ന അച്ഛന്റെ വാഹനത്തിന് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ല? നിനക്ക് നിന്റെ ഭവനത്തിൽ നീ തന്നെ നായകൻ അല്ലേ? കൊണ്ടുവന്നതിന് നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല, ഉണ്ടാ?
ഇല്ല.
അത്രയും പറഞ്ഞാ മതി. അപ്പൊ കാര്യമൊക്കെ ശരിയാ.
പിന്നെ മകൻ്റെ തീരെ കാര്യം
ആ ഉണ്ണിയുടെ നക്ഷത്രം പറ.
തിരുവോണം. അവൻ ദുബായിലാണ് അവൻ സാർ.
അപ്പൊ സമയമൊന്നും മാറട്ടെ ഉണ്ണിയാ. രണ്ട് ഒരു തൊണ്ണൂറ് നാളം കൂടി കഴിഞ്ഞ് സമയമൊന്നും മാറിക്കോട്ടെ, ഞാൻ ചെയ്തു തരാം. അതുവരെ എനിക്ക് പ്രാർത്ഥിച്ച് വെള്ളിട്ട് വെച്ചോ, മനസ്സിലായ? ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ണിയാ. എൻ്റെ മറ്റുള്ള ഇല്ലത്ത് ഈ വക ഒരു വചനമില്ല. ഈ വചനം എൻ്റെ കോമരക്കാരൻ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാ, മനസ്സിലാവട്ടെ? കാര്യം മുഖത്ത് നോക്കി ഞാൻ മുഖത്ത് നോക്കി കാര്യം പറയും. എൻ്റെ അച്ഛനോട് കണക്ക് പറഞ്ഞതും അച്ഛനോട് ഇന്നത് വേണമെന്ന് പറഞ്ഞ ഒരേ ഒരു കരു ഞാനാ.
സ്വാമിയെ
പരിഭവം ഉണ്ടായിട്ട് എനിക്ക് കാര്യമില്ല.
അത് കാര്യം എന്നോട് പരിഭവിക്കരുത്,
ആ ആ അല്ല, എനിക്ക് പരിഭവം ഉണ്ടാവേണ്ട കാര്യമില്ല.
എന്നോടും പരിഭവിക്കരുത്.
ഞാൻ നീ പറഞ്ഞതിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, തർക്കത്തിന് ഞാൻ വന്നിട്ടില്ല.
ഉവ്വ, അത്രയേ ഉള്ളൂ. ഉവ്വ,
ആ നീ പറഞ്ഞ നിനക്ക് നിന്നെ പേടിക്കണം, പിന്നെ നിന്റെ കൊണ്ടുവന്ന മരുമകളെയും പേടിക്കണം. എൻ്റെ നിന്റെ കാര്യം നടത്തി തരണം.
അതാണ്
എൻ്റെ ഭണ്ണാരം നിന്റെ ഭവനത്തിൽ വെക്കാൻ പറ്റില്ല. ഞാൻ അതെന്ത് ന്യായാ?
വെക്കാലോ.
അത് നീ പിന്നെ പറഞ്ഞപ്പോഴല്ലേ അങ്ങനെ പറഞ്ഞ, അയ്യ ഉണ്ണി പറഞ്ഞപ്പോഴല്ലേ വെക്കാന്ന് പറഞ്ഞ. ഇത് എന്റെ ചിത്രം പതിച്ചതാ, എന്റെ നാലാമേടത്തിന്റെ പേരെഴുതിയതാ. മനസ്സിലാവണ്ട? ഏറിയ മതക്കാർ വരുന്നുണ്ട്, മനസ്സിലായി? എവിടെ?
എനിക്ക് വിശ്വാസമാണ്.
ഇത് അങ്ങോട്ട് നോക്ക്. ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ, അങ്ങോട്ട് നോക്കിക്കോ, ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ എന്റെ കഴുത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഞാൻ മംഗല്യം നടത്തിയിട്ടും മണ്ണ് വിറ്റിട്ടും കാര്യം നടത്തിയതാ. മനസ്സിലായ? ഈ കാണാവുന്നത് കെട്ടിപ്പതുക്കൊക്കെ. അപ്പൊ കാര്യം നടത്താൻ ഞാൻ മിടുക്കനാ. അപ്പൊ എന്നോട് പറഞ്ഞ വാക്ക് അതുപോലെ പാലിച്ചിരിക്കണം.
പക്ഷേ
ഇല്ലേ ഉണ്ണിയെ, എനിക്കൊരു ശീലമുണ്ട്. നിന്റെ നീ കണ്ട മുതലല്ല ഞാൻ.
ശരി.
സങ്കല്പം ഉണ്ടോ അവിടെ? ഏ ഉണ്ടോന്ന് ഒരു വെള്ളിട്ട് വെച്ച് പ്രാർത്ഥന വെച്ച് പോക്കോ. അതുപോലെ തന്നെ നിന്റെ വില്ലും വേല കഴിയുമ്പോ ആ വില്ലും വേല കഴിഞ്ഞ് നീ കൈകാല് ശുദ്ധി വരുത്തി വസ്ത്രം മാറി നീ വെള്ളി വാങ്ങുന്നതിന് മുമ്പ് പറയും, മായക്കാര ഇന്ന് എൻ്റെ മുഴുവനും വെള്ളി കിട്ടണം. എങ്ങനെ ഒരു ഉടമ്പടി വെച്ച് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. മതിയാ? മതിയോ? നീ മുടക്കം കൂടാതെ എനിക്കൊരു കർമ്മം തന്നേക്കണം. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം എല്ലാ മാസക്കാലത്തും കേട്ടാ. വെക്കൂ.
മംഗല്യം നടത്താൻ വേണ്ടി ആൾരൂപം ഒരുങ്ങി കൊടുങ്ങല്ലൂരിൽ വെക്കാൻ പറഞ്ഞു. അത് ചെയ്തു. എല്ലാം ചെയ്തിട്ട്
ആ കൊടുത്തില്ലേ? നീയല്ലേ ഇല്ലാന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ ചോദിച്ചു അല്ലേ? ഏ അതുപോലെ തന്നെ നിന്റെ മാതാ മാതാവല്ല അല്ല ആ മാതാവല്ലാന്ന് എന്നാ മാതാവിന്റെ സ്ഥാനം വഹിക്കുന്ന ആളാ. അങ്ങേരും പറഞ്ഞില്ലേ ഇല്ല എന്നുള്ളത് അല്ലേ? നീ അത്രയും തർക്കിച്ചു എന്നോട് ഇല്ല ഇല്ലാന്ന് അല്ലേ? ഏ ഞാനേ നീ ഇല്ലത്തുനിന്ന് ഇറങ്ങിയാൽ ഇവിടെ എത്തുന്നതിന് മുമ്പ് നിന്റെ കാര്യങ്ങൾ മുഴുവനായിട്ടും പുസ്തകത്താളിൽ ഞാൻ നോക്കി വെക്കും. മനസ്സിലായ? അതിവിടെ പൂജാതി കർമ്മത്തിരിക്കുമ്പോ എന്റെ കർമ്മിയും അങ്ങനെ തന്നെയാ, എന്റെ കൂടെ വന്ന ഉണ്ണികളും അങ്ങനെ തന്നെയാ. മനസ്സിലായ? വെച്ചില്ലേ? എന്തിനാ നക്ഷത്രം ഞാൻ നടത്തി തരാം.
ഭരണി.
എന്റെ ഒടപ്പുറന്നുള്ള കുംഭഭരണി കഴിഞ്ഞു. നിന്റെ ദേശം എവിടെയാ?
നായരങ്ങാടി, നായരങ്ങാടി.
ആ നിന്റെ ആ ദേശത്ത് ഒടപ്പുറന്നുള്ള കാളിയുടെ ആ ദേശത്തെ കാളിയുടെ ഉത്സവം എന്നാ?
കലിക്ക് കലിക്കിടെ തീയതിയാണ്.
അതായത് ആ എന്നാ അവിടുത്തെ ഉത്സവാദി ചടങ്ങ് എന്നാ ചോദ്യം.
മകരപ്പിലവ് ഒന്നാം തീയതി കഴിഞ്ഞു.
ആ എന്റെ എന്റെ കാളിയുടെ ഒന്ന് കഴിഞ്ഞോട്ടെ കുംഭഭരണിക്ക് കേട്ടോ. അത് കഴിഞ്ഞ് കട നട അടച്ച് തുറക്കും എൻ്റെ, അന്നാണ് എൻ്റെ വെള്ളാട്ട്. അതിനു മുമ്പ് ഞാൻ വഴി ഉണ്ടാക്കി തരാം, പോരെ? എനിക്ക് പറഞ്ഞ മുരള് മുതൽ എനിക്ക് തരണം.
ആ, പറഞ്ഞോ.
ഉരുളേ ആ പറഞ്ഞ മുതൽ എനിക്ക് തരണം എന്നാ പറഞ്ഞല്ലോ.
ആ, പറഞ്ഞോ, തരാം.
വന്ന് കയറാം, അല്ലെ ഞാൻ വഴി ഉണ്ടാക്കി തരാം, പോരെ?
ആ.
ഒന്നും പറഞ്ഞിട്ടില്ല.
ആ വേണ്ടാന്ന് വന്ന് കേറട്ടെ, എന്നിട്ട് ഞാൻ ചോദിച്ചോളാം. അത്രയും തർക്കം പറ്റിയതല്ലേ എന്നോട്, അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞതല്ലേ? ഏ അല്ല, കാര്യം നടക്കാനുള്ള നീ എൻ്റെ അടുത്ത് വന്നേ, അതിനുള്ള ഉപാധിയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞു.
കാര്യം നടന്ന് കിട്ടണം.
കാര്യം നടക്കട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെ പൊരുൾ ചോദിക്കും തന്നിരിക്കണം. ആ തന്നിരിക്കണം. ഇത് കണ്ട, അതൊക്കെ മംഗല്യം കഴിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ടതാ. ഓക്കോ, എല്ലാം ആ മംഗല്യം കഴിയുന്നവരെ എല്ലാ മാസം. ആ ഇപ്പൊ സമയം നല്ലതാണ്. ശനി ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പൊ ചങ്ങാതിമാര് വല്ലവരുണ്ടാ? ഏ തോളോട് തോള് ചേർന്ന് അടുത്തും പോലത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നില്ലേ? ഇപ്പൊ ആരെങ്കിലും ഉണ്ടാ? നീ അതെന്തേ മനസ്സിലാക്കാൻ? ഇതിലും മുമ്പ് നിനക്ക് രണ്ടു വട്ടം ഇങ്ങനെ സംഭവിച്ചല്ലേ? അന്ന് നീ മനസ്സിലായില്ല. നിനക്ക് എത്ര വയസ്സായി ഉണ്ണി? ആ അതായത് ഒരു പുരുഷായുസിന്റെ പകുതി മുക്കാല് തീർന്നു അല്ലേ ഈ ഭൂമി മലയാളത്തിൽ. ഇനി ഒരു പുരുഷന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് നാളും കൂടെ ഉള്ളൂ. നിന്റെ ആയുസിന് കേടുന്നെന്നല്ല ഞാൻ പറഞ്ഞത്. നിന്റെ നക്ഷത്രം കൊണ്ട് എഴുപത്തഞ്ച് എൺപത് വയസ്സ് കാലം വരെ ഈ ഭൂമി മലയാളത്തിൽ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഞാനതല്ല ചോദിച്ചത്, അങ്ങനെയല്ല പറയാ. ഒരു പുരുഷായുസിന്റെ ഏറിയ കാലം കഴിഞ്ഞു, എന്നിട്ട് നിനക്ക് നിന്റെ കൂടെ നിന്ന് ചങ്ങാതിമാര് ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തുമെന്ന് നിനക്ക് മനസ്സിലായില്ല. എന്നിട്ടും ചില ഉണ്ണികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുത്തു. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? ഒന്നുണ്ടായില്ല. അല്ല, ഇനിയിപ്പൊ എന്നാ പഠിക്കുക? അല്ല ഇല്ല, ഇനിയിപ്പൊ എന്നാ പഠിക്കാന്നാ ചോദിച്ചുള്ളൂ. ഇനിയിപ്പൊ എന്ന് പഠിക്കും? അമ്പത് അമ്പത്തിരണ്ട് വയസ്സായി അല്ലേ? ഇനി പഠിച്ചില്ലെങ്കിൽ എന്നാ പഠിക്കാന്ന്? കൊച്ചു പൈതലല്ലല്ലോ നീ. മംഗല്യം കഴിച്ചില്ലേ? സന്താനങ്ങൾ എത്രയുണ്ട്?
മോനുണ്ട്, മോളുണ്ട്, എല്ലാം തന്നെ എല്ലാം ചെയ്യുന്നു, പഠിക്കാൻ പോകും.
അല്ല അല്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല നിനക്ക്. നീ മറ്റുള്ള ഉണ്ണികൾക്കൊക്കെ സഹായം ഏറി കയ്യെറിഞ്ഞും നീ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ സ്വരൂപിച്ചു കൊടുത്തു. നിന്റെ ഉണ്ണിയുടെ ഒരു കാര്യം വന്നപ്പോ അവരുമില്ല, നിനക്കിട്ട് ചെയ്യാനും പറ്റണില്ല.
ചെയ്യാൻ പറ്റും.
ആ ഉണ്ണിയുടെ നക്ഷത്രം എന്ന് പറഞ്ഞ്
അവിട്ടം
എവിടേക്കാ പോണ്ട ആ ഉണ്ണിക്ക്?
ലാറ്റ്വിയ ലാറ്റ്വിയ യൂറോപ്പ് അങ്ങോട്ട് ബാക്കി പൈസ എല്ലാം കൊടുത്ത് അവൻ തന്നെ പൈസ എല്ലാം അടച്ച്
ആ ആ ഉവ്വ ഉവ്വ, അത് മനസ്സിലായി. ആ ഉണ്ണി എല്ലാ കടലാസും അതിന് വേണ്ട കാര്യങ്ങളും ആ ഉണ്ണി വെള്ളിയും കൊടുത്തു.
എല്ലാം ചെയ്തു
നീ ഒരു ഒരു അണ പൈസ അതിലേക്ക് നീക്കി വെക്കാൻ നിനക്ക് പറ്റിയില്ല.
പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല.
അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
അതെല്ലാം ചെയ്തു വിടും. അവസാനം നമ്മൾ ചെയ്യുന്ന ലോണോ എന്ത് കാര്യത്തിനാണെങ്കിലും അവസാനം വരുമ്പോൾ നടക്കാറില്ല.
അല്ല, ഇനിയിപ്പോ സമയം നല്ലതാ, ഇനി നടത്തി തരാം.
വിദ്യാഭ്യാസം പിന്നെ വീട്ടിൽ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു.
അത് പിന്നെ അങ്ങനെയല്ല ഉണ്ണിയെ വാങ്ങിച്ചു കൊടുത്ത് നീയല്ല വാങ്ങിച്ചു കൊടുത്തേ. നീ കൊടുത്ത ഉണ്ണികളോട് അവർക്ക് വന്ന് ചോദിക്കാൻ പറ്റുമോ? നീയല്ലേ എഴുതി ഒപ്പ് വെച്ച് ഓരോ ഉണ്ണികൾക്കും വേണ്ടി വാങ്ങിച്ചു കൊടുത്തേ. ഇടനില നിന്ന് നീയല്ലേ. അവരെന്താ പറഞ്ഞ? അവര് തന്നില്ലെങ്കിൽ ഞാൻ തരാം അല്ലേ? അങ്ങനല്ല ഉപാധി. അപ്പൊ അവരോട് ചോദിക്കൂ? ഇല്ലില്ല. ഞാൻ പറയാ, ആ ഉണ്ണി പഠിച്ച വിദ്യ എന്ന് വെച്ചാൽ കൊണ്ടുവരാൻ പറയാ. അതുപോലെ തന്നെ പോ ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
പഠിക്കാൻ വേണ്ടി പോവുക, പഠിക്കാനും കൂടെ യാത്ര.
പഠി അതിന്റെ വിദ്യ എന്താണെന്ന് വെച്ചാൽ എഴുതി കൊണ്ടുവരാ, പോകേണ്ട ദിക്ക് എഴുതി കൊണ്ടുവരാ. ഒരു ഭാഗത്തെ കർമ്മം ഒരു ഭാഗത്തെ വിദ്യയും കൂടിയിട്ടല്ലേ പോകണേ.
അതെ,
ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. അതാണ് പറഞ്ഞ ആ വിദ്യയുടെ രൂപരേഖ എഴുതി കൊണ്ടുവരാ. ആ നീല പുസ്തകത്തിന്റെ ഏഴ് അക്കങ്ങളുണ്ട്, അതിൻ്റെ ഒരു പകർപ്പ് കൊണ്ടുവരാം. ഉണ്ണിയുടെ നാമോദയ നക്ഷത്രം എഴുതി കൊണ്ടുവരാം, പോകുന്ന ദിക്ക് എഴുതി കൊണ്ടുവരാം. രണ്ട് രണ്ടുപേരുടെ പേരിലും ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ. ആ ഉണ്ണി ആരെ കടന്ന് അവിടെ പോകുന്നവരെ അത് പ്രവർത്തിച്ചോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. പിന്നെ ഇനി നടത്തിത്തരാം. ഇപ്പൊ വ്യാഴം പതിനൊന്നിലേക്ക് വന്നിട്ട് ഇനി നടത്തിത്തരാം. ഇനി നീ ഇതേ തെറ്റന്നെ ഇനി ഞാൻ ആവർത്തിക്കൂ.
ഇല്ല ഇല്ല ഇല്ല, ഞാനും പലർക്കും കൊടുത്തിട്ടുണ്ട്.
അല്ല, നിന്റെ നക്ഷത്രം അതാണ്. അല്ല, നിന്റെ നക്ഷത്രം അതാണ്. ആര് വന്ന് ചോദിച്ചാലും ഇനിയും വാങ്ങിച്ചു കൊടുക്കും. ആ മനസ്സിലായി ഇത്?
അവരാരും തരാനുള്ളവർ പോലും തരുന്നില്ല.
എന്നിട്ട് നീ ആ എങ്ങനെ തരാന്ന് മനസ്സിലായില്ല?
അവരുടെ പൈസ ഉണ്ട്, പക്ഷെ അവർ
എങ്ങനെ തരാന്ന് നിനക്ക്? ഒന്നാമത്തെ വ്യാഴം അഷ്ടമത്തിൽ പോയി നിൽക്കുന്നു. ഇപ്പൊ വ്യാഴം കൂടെ കടന്നു വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞതിന്റെ കാര്യമില്ല. നീയേ മറ്റുള്ള ഉണ്ണികൾക്ക് വേണ്ടി വെള്ളി വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യം നിനക്കെന്തെന്നു?
അവരുടെ സഹായത്തിന് ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഇനിയും ചോദിച്ചു വരും, ചെയ്തോ, അപ്പൊ ശരിയാവും. അപ്പൊ ഇരിക്കുന്ന ഇരിപ്പാടം കൂടി അങ്ങോട്ട് പോട്ടെ, അപ്പൊ എന്തുണ്ടാവും?
വാടകയ്ക്കായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ അത് തന്നെ ഞാനും പറഞ്ഞു.
അത്
ആ ഇനിയിപ്പൊ എന്റെ ഉണ്ണി പോയിട്ടൊന്ന് കര കയറണം, എന്നിട്ടൊരു ഇരിപ്പിടം ഉണ്ടാക്കണം. നീയായിട്ടുണ്ടായതൊക്കെ ആ അതന്നെ.
പോയി. മോള് മോള് പഠിക്കുകയാണ്
ആ അപ്പൊ ആ ഉണ്ണി ആ ഉണ്ണിക്ക് ഇനി ഒരു മൂന്നാല് ആണ്ടക്കോളം ഞാൻ അതിനൊരു ഉണ്ണിനെ കൈപ്പിടിച്ച് കൊടുക്കണ്ടേ? അപ്പൊ എവിടെ നിർത്ത് കൊടുക്കും നീ? എന്നിട്ടും നീ പഠിച്ചിട്ടില്ല.
നമ്മൾ സഹായിച്ചവരാരും നമ്മളെ തിരിച്ച് നോക്കാൻ
അതെങ്ങനെയാണെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഒരു സഹായം ചെയ്ത ആ തിരിച്ച് സഹായം ചെയ്യണമെന്ന് ഏത് ഏത് വഴിയിലാ പറഞ്ഞേക്കണേ? ഇല്ല, നീ നിന്റെ കാര്യം നോക്കണം. മനസ്സിലായില്ല? അത് നീ ഇന്നും പഠി.
അവർ അനുവദിച്ചത്. പിന്നെ ഞാൻ കുറേ നേരമായിട്ട് പൈസ കിട്ടാനുള്ള പൈസ ഒരാൾ എടുത്തുകൊണ്ട് പോയാൽ അവർ വീടും പൂട്ടി ഫോൺ ഓഫ് ചെയ്ത് എല്ലാം പോയിരിക്കുക. ഇവരെന്നെ കൊണ്ട് ഇപ്പം പൈസ വേണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുക.
അത് ശരിയല്ലേ? നീയല്ലേ അതിന് നിന്നേ?
അതെ, എങ്കിലും അവർക്ക് സാവകാശം എനിക്ക് അവരത് തരുന്നില്ല. കുട്ടിപ്പണി ഭയങ്കര പ്രശ്നമുണ്ട്.
എങ്ങനെ സാവകാശം തരിക?
അതെ,
നീ സാവകാശം നിന്ന് എവിടെ നിന്ന് എടുത്ത് കൊടുക്ക? അതൊന്നൊന്ന് പറഞ്ഞേ. നീ നീ കൊടുത്ത ഉണ്ണി പോയി.
പോയി.
ആ എന്ത് കാര്യം ഉണ്ടായി നിനക്കുണ്ണിയെ? ഞാൻ നിന്നെ കുറ്റം പറഞ്ഞതോ പഴി പറഞ്ഞതോ അല്ല.
മനസ്സിലായി മനസ്സിലായി.
ആ നീ ഒന്ന് ചിന്തിച്ചിരുന്ന് നോക്കിയാ, നീ നല്ലവണ്ണം നേരത്തിന് അന്നം കഴിച്ചിട്ട് നിദ്ര കൊണ്ടിട്ടും കാലത്രായി ഉണ്ണിയെ.
അതെ അതെ
ഇതാര് വരുത്തി വെച്ചതാ? നീ വരുത്തി വെച്ചതല്ലേ?
അതെ. അങ്ങനെ രക്ഷിക്കണം.
അത് ഞാൻ നിൽപ്പുണ്ടാക്കി തരാം, പൊക്കോ നീ. എൻ്റെ നിന്റെ പേരിലും ആ ഉണ്ണിയുടെ പേരിലും എന്നോട് ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ ആ ആവശ്യം ഉണ്ണിക്ക് നടത്തി തന്നു. ഉണ്ണിയുടെ നാലാമിടത്ത് ഏത് കരുക്കളുണ്ടോ എന്നൊന്നും എനിക്കറിയണ്ട. എന്നെക്കാളും പ്രൗഢിയുള്ളവരുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിച്ച് ഞാനുണ്ട്. പക്ഷെ ഉണ്ണി എന്നോട് പറഞ്ഞു, ആയത് പ്രകാരം ഞാനത് നടത്തി തന്നു. ആ അതിന് സന്തോഷമല്ലേ ഉണ്ണിയെ? എനിക്കും സന്തോഷമാണ്. ഉണ്ണിയുടെ ഇല്ലത്തുള്ള എനിക്കും സന്തോഷമാണ്. മനസ്സിലായില്ല? ഞാനും അങ്ങേരും ഒരേ തലത്തിലിരുന്നിട്ട് രണ്ടുപേരും ഒപ്പം തന്നെ പ്രവർത്തിച്ചു. അതിന് ഞാൻ തെറ്റ് പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായില്ല? അങ്ങനെ തന്നെ പൊക്കോട്ടെ കേട്ടാ. നക്ഷത്രം പറഞ്ഞു.
ഇപ്പോൾ കുഴപ്പമില്ല ഇപ്പോൾ.
അല്ല, അതിന്റെ എവിടേക്കാ ഉണ്ണി? മണലാരണ്യത്തിലേക്കാണോ?
ആ, അതെ അതെ.
വെള്ളി കൊടുക്കണ?
ഏ ആ, കൊടുത്തിട്ടില്ല.
വെള്ളി കൊടുക്കണ? അല്ല, വെള്ളി കൊടുക്കണമെന്ന് അങ്ങോട്ട് പോവാനായിട്ട് വെള്ളി കൊടുക്കണമെന്ന് ചോദ്യം.
ആ, കൊടുക്കണം കൊടുക്കണം.
എത്രയാ ചോദിച്ചേക്കണേ?
ഒരു ലക്ഷം ഒരു ലക്ഷം
ഏ എത്ര വെള്ളി നിനക്ക് കിട്ടും മുപ്പത് നാൾ കൂടുമ്പോ? അത് പറഞ്ഞിട്ടുണ്ടാ?
മുപ്പത്തഞ്ച്, മുപ്പത്തയ്യായിരം, മുപ്പത്തഞ്ചായിരം.
ഏ അല്ല, അതിന് അന്നൊക്കെ കിട്ടുമോ നിനക്ക് അവിടെ?
ആ, കിട്ടും.
അന്നം തങ്ങിപ്പാർക്കാനുള്ള ഇടം കഴിഞ്ഞിട്ടാണോ നിനക്ക് മുപ്പത്തഞ്ച് വെള്ളി?
ആ, അതെ അതെ.
അല്ല, ഞാൻ ചോദിച്ചതാ.
ആ, അമ്മ അമ്മയുടെ അറിയത്തില്ല പോലെ.
അല്ല, അതിന് ഞാൻ ഞാൻ സ്വന്തം ബന്ധം ചോദിച്ചില്ല. അതായത് നിനക്ക് ഈ ദേശത്ത് കിട്ടുന്നതും ആ ദേശത്ത് കിട്ടുന്ന വെള്ളി തമ്മിൽ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോ അതിന് ലാഭവിഹിതം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ.
അതെ അതെ.
മനസ്സിലായില്ല? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായോ ഉണ്ണിക്ക്?
ഇവിടെ
അവിടത്തെ അല്ല, അവിടത്തെ അന്നം കഴിഞ്ഞ് അവിടെ തങ്ങിപ്പാർക്കുന്ന ഇടം കഴിഞ്ഞിട്ട് നിനക്ക് മുപ്പത്തഞ്ച് വെള്ളി കിട്ടിയിട്ട് കാര്യമില്ലോ. അത് കഴിഞ്ഞ് അന്നം താമസിക്കുന്നതായ ഇടം കഴിഞ്ഞ്, അതായത് തങ്ങിപ്പാർക്കാനുള്ള ഇടം കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് വെള്ളി കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് വെള്ളിയല്ലേ നിനക്ക് അവിടത്തെ കാര്യങ്ങൾക്ക് പോവുള്ളൂ. മീതി വെള്ളി എങ്ങനെ പോയാലും ഏറിക്കുറിച്ച് എങ്ങനെ കളിച്ചാലും മുപ്പത് വെള്ളി മുപ്പത് നാൾ കൂടുമ്പോ ഭവനത്തിലേക്ക് എത്തില്ലേ? അപ്പൊ അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. അടുത്ത കർമ്മത്തിന് വരുമ്പോ നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ് നിന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞ ഉണ്ണികളുടെ നാമോദയം നക്ഷത്രം, ആ കൊണ്ടുപോകാവുന്ന ദേശം, അതുപോലെ തന്നെ അവിടുത്തെ കർമ്മസ്ഥാനം, അതുപോലെ തന്നെ നിന്റെ നീല പുസ്തകം താളുണ്ട്, അതും അതിൻ്റെ ഒരു പകർപ്പ്, ഇതൊക്കെ കൊണ്ടുപോവാ. എനിക്കൊരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, എനിക്കൊരു കർമ്മത്തിനും പ്രവർത്തിച്ചോ, ഞാൻ നിനക്ക് വഴി ഉണ്ടാക്കി തരാം. ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്തായിട്ട് ഇട്ടോ കേട്ടാ. ഓക്കെ.
സ്വാമിക്ക് വഴിയുണ്ട്.